നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സെന്റ് മേരി മേജർ ബസിലിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവകുടീരത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുവാനെത്തി ലിയോ 14 പാപ്പ. പാപ്പയോടുള്ള ആദരസൂചകമായി ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട വെളുത്ത റോസാപ്പൂക്കളുമായാണ് ലിയോ പാപ്പ എത്തിയത്. കാസ്റ്റൽ ഗാൻഡോൾഫോയിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് മാതാവിന്റെ രൂപത്തിന് മുന്നിലെത്തി ലിയോ പാപ്പ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും കർദിനാൾമാർക്കും ബിഷപ്പുമാർക്കു വേണ്ടിയും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ലിയോ 14 പാപ്പ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തിരുന്നു. നവംബർ മാസത്തെ പ്രാർത്ഥനകൾ ആത്മഹത്യകൾ പ്രതിരോധിക്കുന്നതിനായി സമർപ്പിച്ച് ലിയോ 14 മാർപ്പാപ്പ. ആത്മഹത്യാ ചിന്തകളുമായി മല്ലിടുന്ന ആളുകൾക്ക് അവരുടെ സമൂഹത്തിൽ ആവശ്യമായ പിന്തുണയും പരിചരണവും സ്നേഹവും കണ്ടെത്തുവാൻ 98 രാജ്യങ്ങളിലായി പ്രവർത്തിക്കുന്ന പാപ്പയുടെ ആഗോള പ്രാർത്ഥനാ ശൃംഖലയിലൂടെ ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ ക്ഷണിച്ച് ലിയോ പാപ്പ. മനുഷ്യരാശിയുടെ വെല്ലുവിളികളെ നേരിടുവാൻ സഭയുടെ സാർവത്രിക പ്രാർത്ഥനയെ സമാഹരിക്കുവാൻ ശ്രമിക്കുന്ന മാർപ്പാപ്പയുടെ പ്രതിമാസ പ്രാർത്ഥനാ ഉദ്ദേശങ്ങളുടെ ഭാഗമായാണ് ഈ നിർദ്ദേശം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഓരോ വർഷവും 7,20,000-ലധികം ആളുകൾ ആത്മഹത്യയിലൂടെ മരിക്കുന്നു. അതായത് ഓരോ 47 സെക്കൻഡിലും ഒരാൾ വീതം. കൂടാതെ നിരവധി പേർ ഇതിനായി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ചെറുപുഷ്പ മിഷൻ ലീഗ് മാണ്ഡ്യ രൂപതയുടെ വാർഷിക ദിനവും മിഷൻ റാലിയും ജാലഹള്ളി സെന്റ് തോമസ് ഫൊറോന church ബംഗളൂരുവിൽ വെച്ച് നടന്നു. ചടങ്ങിൽ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപതയിലെ 22 ഇടവകകളിൽ നിന്നായി 900-ഓളം കുഞ്ഞു മിഷണറിമാരും 120ഓളം ആനിമേറ്റേഴ്സും ടീച്ചേഴ്സും പരിപാടിയിൽ പങ്കെടുത്തു. വികാരി general father James rally flag off ചെയ്തു. രൂപത mission league director father Paul Manjooran, sister Merceena MSJ, രൂപത CML president Santo Joseph എന്നിവർ സംസാരിച്ചു. രൂപത സെക്രട്ടറി ആൽബിൻ ഷാജി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിന് ശേഷം റാലിയിൽ വിജയികളായവരെ അഭിനന്ദിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പോൾ ആറാമൻ പാപ്പ മുതൽ ലിയോ 14 പാപ്പ വരെയുള്ള കാലയളവിൽ ഔദ്യോഗിക ഛായാഗ്രാഹകനായി സേവനമനുഷ്ഠിച്ച ഫ്രാഞ്ചസ്കോ സ്ഫോർസ വിരമിച്ചു. ലോകത്തെമ്പാടുമുള്ള ജനതയ്ക്ക് മായാത്ത ഓർമ്മകൾ സമ്മാനിച്ച മാർപ്പാപ്പമാരുടെ യാത്രകളുടെയും കൂടിക്കാഴ്ചകളുടെയും അസാധാരണമായ ചിത്രങ്ങൾ ലോകമെമ്പാടുമെത്തിച്ച ഫ്രാഞ്ചസ്കോ സ്ഫോർസ 48 വർഷങ്ങൾ നീണ്ട സേവനത്തിന് ശേഷമാണ് ഔദ്യോഗികമായി വിരമിച്ചിരിക്കുന്നത്. തന്റെ കൈകളും കണ്ണുകളും ഹൃദയവും തന്റെ ജോലിയിൽ ഉൾച്ചേർത്ത ഒരു വലിയ കലാകാരനാണ് അദ്ദേഹമെന്നും വത്തിക്കാന്റെ ആശയവിനിമയ ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്ട് ഡോക്ടർ പൗളോ റുഫിനി പറഞ്ഞു.
യുദ്ധത്തിൽ തകർന്ന സുഡാനിൽ വെടിനിർത്തൽ, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ, മാനുഷിക ഇടനാഴികൾ തുറക്കൽ, സഹായ വിതരണം എന്നിവയ്ക്കായി അഭ്യർത്ഥിച്ച് ലിയോ XIV മാർപ്പാപ്പ. സുഡാനിൽ നിന്ന്, പ്രത്യേകിച്ച് ദുരിതബാധിതമായ വടക്കൻ ഡാർഫർ മേഖലയിൽ നിന്ന് വരുന്ന ദാരുണമായ വാർത്തകൾ വളരെ ദുഃഖത്തോടെയാണ് താൻ കേൾക്കുന്നതെന്നും ലിയോ പാപ്പ പറഞ്ഞു. സുഡാനിൽ സിവിലിയൻ ജനതയ്ക്കെതിരെ സൈനികർ ഗുരുതരമായ അതിക്രമങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് പാപ്പയുടെ പ്രത്യേക പരാമർശം. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.